എന്റെ മീനെ ഞാൻ നെഞ്ചത്തോട് ചേർത്ത് വെക്കാൻ തീരുമാനിച്ചു.
ചെതുമ്പല് മണക്കുമല്ലേ കൊച്ചേ?
മീന എന്റെ ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ.
ആ പ്രേമൊക്കെ ഉണ്ടോ?
മീന.
ആ നല്ല നല്ല.
പപ്പയും മീനയും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ അത് തിന്നേച്ച് നമുക്ക് ബാക്കി കാര്യം നടക്കാം.
ഇതൊന്ന് കപ്പയും മീനും അല്ല, പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
കപ്പയും മീനും കൊണ്ടിരുന്നോണ്ടല്ലോ. പിന്നെ? ആ ഓ നല്ല കൊച്ചാന്നോടാ?
അച്ഛൻ അവിടെ, അച്ഛൻ മനസ്സിലായില്ലേ? ഏതാ?
നല്ല പെങ്കൊച്ചു വല്ലതും ആന്നോ?
എന്റെ അമ്മുമ്മേ, കണ്ട് കഴിഞ്ഞ നമ്മൾ മുഖത്തൂന്ന് കണ്ണെടുക്കത്തില്ല.
ആ അത് വേണം. കാര്യം മറ്റുള്ളവർ നമ്മുടെ ആ കൊച്ചും നീയും കൂടെ പോകുമ്പോ അവരാരും കളിയാക്കരുത്, അത്രേ ഉള്ളു.
ആ, ഈ കരയിൽ അങ്ങനത്തെ ഒരു പെണ്ണില്ല.
അങ്ങനെയാ?
പിന്നെ ഫോട്ടോ ഉണ്ടോന്ന് അയ്യോടെ
ആ ഉണ്ടോ അവിടെ ഫോട്ടോ എന്നല്ലോ. ആ ഒന്ന് കാണിച്ചു നോക്കട്ടെ അമ്മാമ്മ, ഒന്ന് നോക്കട്ടെ അമ്മാമ്മ.
ഉമ്മയുടെ അനുഗ്രഹം വേണം.
ഇപ്പൊ തുണിയും മണിയൊന്നും ഇല്ലടാ.
അയ്യോ മാറിപ്പോയി.
ആ ഇത് കൊള്ളാം, നല്ല പെങ്കൊച്ച, നല്ല പെങ്കൊച്ച കേട്ടോ.
എങ്ങണ്ട്?
നല്ല നല്ല പെണ്ണ, നല്ല പെണ്ണ.
ആണോ?
ആ നല്ല പെണ്ണ. ആ ആ ആ ജാതകദോഷോ?
അപ്പോഴേ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാ അവക്ക് ചെറിയ ജാതകദോഷമുണ്ട്. ആ.
ജാതക.